കുമ്പസാരമെന്ന പവിത്ര കൂദാശയെ പരസ്യമായി അവഹേളിക്കുന്ന പരസ്യചിത്രത്തിൽ അഭിനയിച്ച വൈദികൻ മാപ്പ് പറഞ്ഞു. മുസ്ലിം മാനേജ്മെന്റിന് കീഴിലുള്ള ഒരു ഫുഡ് ഡെലിവറി സർവീസ് തങ്ങളുടെ സർവീസ് കൊച്ചിയിലേക്ക് വ്യാപിപ്പിക്കുന്നതിനോട് അനുബന്ധിച്ചാണ് കുമ്പസാരത്തെ അവഹേളിക്കുന്ന പരസ്യം തയ്യാറാക്കിയത്. മാർത്തോമ സഭയിലെ ഫാദർ റോബിൻ വർഗീസാണ് കുമ്പസാരത്തെ അവഹേളിക്കുന്ന പരസ്യത്തിൽ അഭിനയിച്ചതിന് തെറ്റു മനസ്സിലാക്കി മാപ്പ് പറഞ്ഞത് അച്ഛൻ്റെ വാക്കുകളിലൂടെ.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഞാൻ ഉൾപ്പെട്ട ഒരു വീഡിയോ നിങ്ങളിൽ പലരെയും വേദനിപ്പിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. യാതൊരുവിധ ദുരുദ്ദേശത്തോടും ലാഭേച്ഛയോടും കൂടിയല്ല ഞാനത് ചെയ്തത്. എല്ലാ സഭാവിശ്വാസങ്ങളെയും ആചാരങ്ങളെയും കൂദാശകളെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ എനിക്കൊരു തെറ്റ് സംഭവിച്ചു. എന്റെ ഈ പ്രവൃത്തിയിൽ ഞാൻ മനഃപൂർവ്വമായി പശ്ചാത്തപിക്കുകയും ഖേദിക്കുകയും ചെയ്യുന്നു. ഈ സംഭവം മൂലം വേദന അനുഭവിച്ച എല്ലാ സഭാപിതാക്കന്മാരോടും പട്ടക്കാരോടും വിശ്വാസികളോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഒരു സഹോദരനെ പോലെ കരുതി എന്റെ ഈ ക്ഷമാപണത്തെ സ്വീകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. Thank you.